സരസൻ എടവനക്കാടിന്റെ വാക്കിന്റെ രാജപാത പുസ്തക പ്രകാശനം നടന്നു.
This news brought you by Kalpaka Weddings, North Paravur. Sarasan Edavanakkad എഴുതിയ വാക്കിന്റെ രാജപാത എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എസ് പി സഭ സ്കൂളിൽ പൂയപ്പിള്ളി തങ്കപ്പൻ സിനിമ ആർട്ട് ഡയറക്ടർ സജിത്ത് ശിവഗംഗയ്ക്ക് നൽകി നിർവഹിച്ചു.
ഇവയൊക്കെ എങ്ങനെയാണ് മനോഹരമായി നമ്മുടെ മലയാള ഭാഷയെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള അഭിപ്രായം പങ്കുവച്ചിട്ടുള്ള പുസ്തകങ്ങളാണ്. ഇവിടെ ആ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് സരസൻ. സരസനും ഞാൻ ഒരർത്ഥത്തിൽ ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. അദ്ദേഹം ഗൾഫിൽ പോയി മലയാള അധ്യാപകനായിരുന്നു, ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ മലയാള അധ്യാപകനായി. ആ ഒരു സാധർമ്യം ഞങ്ങൾക്ക് തമ്മിലുണ്ട് എന്ന് പറയുകയാണ്. ഈ പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളം നാം സാധാരണയായി ഉപയോഗിക്കുന്നതും രചനയ്ക്ക് ഉപയോഗിക്കുന്നതും വളരെ കാര്യ ഗൗരവത്തോടുകൂടി ഉപയോഗിക്കുന്നതുമായ പദങ്ങൾക്ക്.
സി പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു.
ഒരു തവണ ഇത് കുറെ നാൾ മുമ്പ് ഇങ്ങനെയുള്ള ചില പദങ്ങളുടെ വാ- വാദം പത്രങ്ങളിൽ വന്നപ്പോ ഈ നാഗസ്വരവും നാഗസ്വരവും അല്ല, നാഗസ്വരവുമല്ല, അത് നാഗസ്വരമാണ്. നാഗം, നാഗം, സ്വർഗം, സ്വർഗത്തിന്റെ നാഗസ്വരമാണ് എന്ന് വാദിച്ച് ആ- അത് സ്ഥാപിച്ച ആളുകളുണ്ട്. അപ്പൊ ഇതിനുള്ള ഒരു വാക്കുകളിലോട്ടുള്ള ഒരു കളി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കസരത്ത്. അത് അവസാനിക്കുന്നത് നമ്മുടെ പുതിയ കാലത്തിൽ തന്നെയാണ്. മൊബൈൽ ഫോണും വായനയും, മൊബൈൽ ഫോണും വായനയുമാണ് ആ കൃതി അവസാനിക്കുന്നത് തന്നെ. ഇപ്പൊ നൂറ് പേജിലുള്ള ഈ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോ നമുക്ക് പുതിയ പുതിയ പല അനുഭവങ്ങളും പല അനുഭവങ്ങളും.
മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ മലയാളം അധ്യാപിക പുസ്തക പരിചയം നടത്തി. നാടകകൃത്ത് സി ഡി ദേശികൻ, കവി ചിത്രകാരി മഞ്ജു സാഗർ, C P M area secretary A P Prinil, Kerala cooperative employees front സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ, കടന്നപ്പള്ളി രാമചന്ദ്രന്റെ office secretary Sasidharan Nair, Mathews Puthussery, Noel Raj, Pradeep Kumar, K R Ramesh Ravi, Sudesh M R, Soman K N എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.